കേരള മുസ്ലിം ജമാഅത്ത് നാളെ 1-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന, കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന, 16-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുന്ന കേരള യാത്രയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഇവിടെ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. കാന്തപുരം ഉസ്താദ്, ഖലീൽ തങ്ങൾ, പേരോട് ഉസ്താദ് അങ്ങനെ തുടങ്ങി നമ്മുടെ നേതൃത്വം നായകരായിട്ടുള്ള മൂന്നാം കേരള യാത്രയാണ് ഇപ്പോൾ നടക്കുന്നത്. മനുഷ്യർക്കൊപ്പം എന്ന ഒരു ടൈറ്റിലാണ് ഈ കേരള യാത്ര സംഘടിപ്പിക്കപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വെറുപ്പും വിദ്വേഷമൊക്കെ ബോധപൂർവം സൃഷ്ടിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തെ കണക്കിലെടുത്തുകൊണ്ട് മനുഷ്യർക്കിടയിൽ എല്ലാവർക്കുമിടയിൽ സ്നേഹവും സാഹോദര്യവും സമാധാനവുമൊക്കെ ഉണ്ടാക്കിയെടുക്കുക, ആ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് നൽകുക, ഇതാണ് ഏറ്റവും പ്രധാനമായി യാത്ര ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ലഹരിയുടെ ഉപയോഗം, അതേപോലെ അധാർമികമായ മറ്റു പ്രവർത്തനങ്ങൾ, ആൾക്കൂട്ട കൊലകൾ തുടങ്ങി വളരെ ഭീകരമായ ഒരു സാമൂഹ്യ അന്തരീക്ഷം നിലനിൽക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ആ വിഷയത്തിൽ സമൂഹത്തെ മൊത്തം ബോധവൽക്കരിക്കുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടൈറ്റിലിൽ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും സഹകരണം ഇതിന് ആവശ്യമാണ്. തീർച്ചയായും സമൂഹത്തിൽ നല്ല സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നമ്മളെല്ലാവരും ഈ വിഷയത്തിൽ പ്രസ്ഥാനത്തോടൊപ്പം നമ്മുടെ നേതൃത്വത്തോടൊപ്പം നിന്നുകൊണ്ട് നമ്മളാൽ കഴിയുന്ന സേവനങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി എല്ലാവരെയും ഓർമ്മിപ്പിക്കുക. ഇതോടൊപ്പം തന്നെ ഈ യാത്രയോടനുബന്ധിച്ച് മനുഷ്യോപകാരപ്രദമായ നിരവധി പദ്ധതികൾ നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട്. നമ്മുടെ പ്രഖ്യാപിത പദ്ധതികളുടെ ചില ഉദ്ഘാടനങ്ങളുണ്ട്. ഇവിടെ നാദാപുരത്ത് ഒരു ആംബുലൻസ് സമർപ്പണം അന്ന് നടക്കും. അതേപോലെ ദാറുൽ ഖൈർ എന്ന് പറഞ്ഞുകൊണ്ട് പാവങ്ങൾക്ക് വീട് നിർമ്മിച്ച് കൊടുക്കുന്ന പദ്ധതിയുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള ദാറുൽ ഖൈറിൻ്റെ സമർപ്പണം വേദിയിൽ നടക്കും. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഫോം ചെയ്തിട്ടുണ്ട്. അന്ന് രാവിലെ സ്നേഹസംഗമം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രദേശങ്ങളിലുള്ള സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ടേബിൾ ടോക്ക് എന്ന രീതിയിൽ നമ്മുടെ നേതാക്കളുമായി ഒരു ചർച്ച നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വിഷയങ്ങളും ജനങ്ങളിലേക്ക് എത്തണം, അതിൻ്റെ ഉപകാരം സമൂഹത്തിന് ലഭിക്കണം, അതിനാവശ്യമായ വാർത്താ പ്രാധാന്യമൊക്കെ നൽകി എല്ലാവരും സഹകരിക്കണം എന്ന് മാത്രം ഓർമ്മിപ്പിക്കുക.